നമസ്കാരം. ആദ്യമായി വിമാനത്തിൽ കയറുന്ന ഒരാളുടെ ടെൻഷൻ എത്രത്തോളം ഉണ്ടാകും? എന്തായാലും അതത്ര ചെറുതാകില്ല. സ്വാഭാവികമായും നാം കേട്ടിട്ടുള്ള വിമാനാപകടങ്ങളെക്കുറിച്ചെല്ലാം ആ സമയത്ത് ഓർത്തുപോകും. വിമാനാപകടങ്ങൾ സൃഷ്ടിക്കുന്ന വാർത്താ പ്രാധാന്യമാണ് അതിനെ ഗൗരവമേറിയതാക്കി മാറ്റുന്നത്. എന്നാൽ വിമാനയാത്രയേക്കാൾ മറ്റൊരു സുരക്ഷിതമായ യാത്രാമാർഗം ഇല്ല എന്നതാണ് സത്യം. പൊതുവെ മറ്റ് വാഹന അപകടങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ വിമാനാപകട നിരക്ക് വളരെ കുറവാണ്. അതിന് കാരണം സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വിമാന നിർമ്മാണ രീതി തന്നെയാണ്. വിമാനങ്ങളുടെ സുരക്ഷയിലുള്ള വീഴ്ച കാരണം അപകടങ്ങൾ ഉണ്ടാകുന്നത് വളരെ വളരെ വിരളമാണ്. അപകടം മണത്തു കഴിഞ്ഞാൽ അപകട സാധ്യത ദശാംശം ഒരു ശതമാനമാണെങ്കിൽ പോലും ആ യാത്ര റദ്ദാക്കും വിമാന കമ്പനികൾ. നാം കേട്ടിട്ടുള്ള കൂടുതൽ അപകടങ്ങൾക്കും കാരണം ബാഹ്യമായ കാര്യങ്ങളാണ്. കാലാവസ്ഥ തന്നെയാണ് ഇതിൽ പ്രധാന വില്ലനാകുന്നത്. ചെറിയ ശതമാനമാണെങ്കിലും പൈലറ്റിന്റെ അശ്രദ്ധയും കാരണമായിട്ടുണ്ട്. എന്നാൽ കണക്കുകളിൽ അത് വിരളമാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ. വിമാനയാത്രയുടെ സുരക്ഷയെപ്പറ്റി വീണ്ടും ചർച്ചയാകുന്നത് തിങ്കളാഴ്ച ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് സർവീസ് ആരംഭിച്ച singapore airlines അപകടക്കെണിയിൽ വീണതും ഒരാൾ മരിക്കുകയും ചെയ്തതോടെയാണ്. ഇവിടെയും സാഹചര്യമാണ് അപകടം സൃഷ്ടിച്ചതെന്ന് ആദ്യമേ തന്നെ പറയട്ടെ. കടുത്ത എയർ ടർബുലൻസ് നേരിട്ടതാണ് അപകട കാരണമെന്ന് വ്യക്തമായി കഴിഞ്ഞു. എന്നാൽ ഇത്രയും ദുർഘടമായ സാഹചര്യത്തിലും വിമാനമോ പൈലറ്റോ ജീവനക്കാരോ ഒന്നും തന്നെ കാരണക്കാരായിട്ടില്ല ഇതിന്. മറിച്ച് സുരക്ഷിതമായി വലിയ അപകടത്തിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവശേഷം വിമാനം വഴിതിരിച്ചു വിട്ട ചൊവ്വാഴ്ച ബാങ്കോക്കിൽ എമർജൻസി ലാൻഡിംഗ് ചെയ്യുകയായിരുന്നു. ഇവിടെ വില്ലനായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ എയർ ടർബുലൻസ് ആണ്. എയർ ഗട്ടർ എന്നും ആകാശച്ചുഴി എന്നുമൊക്കെ ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഏവിയേഷൻ രംഗത്ത് വളരെ സാധാരണമായി ഉപയോഗിക്കുന്ന പദമാണ് ടർബുലൻസ് എന്നത്. അന്തരീക്ഷ വായുവിന്റെ പ്രവാഹത്തിലുണ്ടാകുന്ന ശക്തമായ വ്യതിയാനം കാരണം കാറ്റിന്റെ സമ്മർദ്ദത്തിലും ചലനവേഗത്തിലും പെട്ടെന്നുണ്ടാകുന്ന മാറ്റം വിമാനത്തെ തള്ളുകയും വലിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇതിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് ടർബുലൻസ്. ആകാശച്ചുഴികൾ മിക്ക വിമാനയാത്രകളിലും സാധാരണമാണ്. എയർ ടർബുലൻസിന്റെ എത്ര ദുർഘടമായ സാഹചര്യത്തെയും നേരിടാനുള്ള വിദഗ്ധ ട്രെയിനിങ് പൈലറ്റിനും ക്യാബിൻ ക്രൂവിനും എല്ലാം തന്നെ ലഭിച്ചിട്ടുള്ളതാണ്. ചെറിയ തോതിൽ വിമാനം കുലുങ്ങുന്നത് കൂടാതെ ശക്തിയേറിയ രീതിയിൽ എടുത്തിട്ട് അടിക്കുന്നത് പോലെയും കടലിലെ തിരമാലകൾ പോലെ ആടി ഉലയുകയും ചെയ്യും ഇത്. എന്നാൽ യാത്രക്കാർക്ക് പരിക്കേൽക്കുന്ന വിധത്തിലുള്ള അപകടങ്ങൾ ചുരുക്കമായി മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ വളരെ അപൂർവമായിട്ടാണ് മരണങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അതിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതാണ് ഇപ്പോഴുണ്ടായ മരണത്തിന് കാരണമെന്ന് പറയപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ കൃത്യമായി സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നെങ്കിൽ ആ ഒരു മരണം പോലും റിപ്പോർട്ട് ചെയ്യപ്പെടുമായിരുന്നില്ല. നമ്മളൊരു വിമാനത്തിൽ പ്രവേശിക്കുമ്പോൾ യാത്രയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ സീറ്റ് ബെൽറ്റ് ധരിക്കണമെന്ന് ഫ്ലൈറ്റ് അറ്റൻഡന്റ് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്.
എയർ പോക്കറ്റിൽ പെടുമ്പോൾ നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായൊരു ബോധവൽക്കരണവും അവർ യാത്രയ്ക്ക് മുന്നോടിയായി തന്നെ നടത്താറുണ്ട്. സാധാരണ രീതിയിൽ ഒരു വിമാനം യാത്ര ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ കാലാവസ്ഥ നിരീക്ഷിക്കുമ്പോൾ തന്നെ ആകാശച്ചുഴികളുള്ള സ്ഥലങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പോയിന്റിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ പൈലറ്റുകൾ സജ്ജമായി ഇരിക്കാറുണ്ട്. അതുമാത്രമല്ല, വിമാനം പുറപ്പെടുന്നതിന് മുൻപ് തന്നെ യാത്രക്കാർക്ക് കൊടുക്കുന്ന അനൗൺസ്മെന്റിൽ ഇത് പരാമർശിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ടർബുലൻസുകളും ഉണ്ടാകാറുണ്ട്. അവയാണ് കൂടുതൽ അപകടങ്ങൾക്കും കാരണമാകുന്നത്. ആകാശച്ചുഴികൾ ഉണ്ടാകാൻ പ്രധാനമായും നേരത്തെ സൂചിപ്പിച്ച പോലെ ദുർഘടമായ കാലാവസ്ഥ തന്നെയാണ് പ്രധാന കാരണം. മൺസൂൺ കാലത്ത് മേഘങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് വിമാനങ്ങൾ മേഘങ്ങൾക്കിടയിലൂടെ കടക്കുമ്പോൾ ഒരു കുലുക്കമൊക്കെ തിരിച്ചറിയാൻ പറ്റും. രണ്ടാമത്തേത്, വേനൽക്കാലത്ത് ചൂടുവായു മുകളിലേക്ക് പൊങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ സമയത്തും കാറ്റിന്റെ ഗതിയിൽ മാറ്റമുണ്ടാകും. അപ്പോഴും ഇത്തരത്തിലൊരു സമ്മർദ്ദമുണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണയായി ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം അടി ഉയരത്തിലാണ് ഈ ഒരു പ്രതിഭാസം ഉണ്ടാകാറുള്ളത്. ഇപ്പോൾ അപകടത്തിൽപ്പെട്ട വിമാനം മുപ്പത്തി ഏഴായിരം അടി ഉയരത്തിൽ നിന്നാണ് ആറായിരം അടിയിലേക്ക് താഴ്ന്നത്. നേർരേഖയിൽ പോകേണ്ട കാറ്റിന്റെ ഗതി പെട്ടെന്ന് താഴെയാക്കുന്നത് കൊണ്ട് ആകാശച്ചുഴികളിൽ വിമാനം അകപ്പെടാനുള്ള സാധ്യതയാണ് ഉണ്ടാകാറുള്ളത്. അങ്ങനെ വരുമ്പോൾ എത്രത്തോളം ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് ഇത് കടന്നുപോയതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വായുവിന്റെ സ്ഥിരത അനുസരിച്ച് ലൈറ്റ്, മോഡറേറ്റ്, സിവിയർ, എക്സ്ട്രീം എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി ടർബുലൻസിനെ തരംതിരിച്ചിട്ടുണ്ട്. മോഡറേറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ടർബുലൻസ് ആണെങ്കിൽ വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകാറില്ല. സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കുന്ന യാത്രക്കാർക്ക് ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമെന്നേയുള്ളൂ. എന്നാൽ എക്സ്ട്രീം ടർബുലൻസ് അങ്ങനെയല്ല. വിമാനം ഉയരത്തിൽ നിന്ന് വലിച്ച് താഴോട്ടോ മുകളിലോട്ടോ ഇടുന്നത് പോലെയൊക്കെ അനുഭവമായിരിക്കും ഉണ്ടാവുക. പൈലറ്റുമാർക്ക് വിമാനം നിയന്ത്രിക്കാൻ തന്നെ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകും. ഇതാണ് സിംഗപ്പൂർ വിമാനത്തിൽ ഉണ്ടായത്. വലിയ മലനിരകൾക്കിടയിലൂടെ സഞ്ചരിക്കുമ്പോഴും ആകാശച്ചുഴികൾക്കിടയിൽ പെടാറുണ്ട്. ആകാശത്തിലെ ഈ ഒരു വ്യതിയാനങ്ങളെ നേരിടാൻ തക്ക വിധത്തിലാണ് എല്ലാ എയർലൈൻസുകളും വിമാനങ്ങളെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിമാനം തകർന്ന അപകടമുണ്ടാകുമോ എന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. ഇനി സുരക്ഷ ഉറപ്പാക്കാൻ യാത്രക്കാർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിലാദ്യം ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്രതീക്ഷിത ടർബുലൻസിനെ പ്രതിരോധിക്കാൻ എപ്പോഴും സീറ്റ് ബെൽറ്റ് ധരിക്കണം എന്നതാണ്. വലിയ ലഗേജ് ബാഗുകൾ പോലുള്ളവ സീറ്റിന്റെ അടിവശത്ത് വയ്ക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. തലയ്ക്ക് മുകളിലുള്ള റാക്കിൽ നിന്ന് മറ്റ് ലഗേജ് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി കുനിഞ്ഞിരുന്ന തലയ്ക്ക് മുകളിൽ കൈവച്ച് പ്രതിരോധം സൃഷ്ടിക്കുക. ദീർഘമായി ശ്വസിക്കുക എന്നത് മറ്റൊരു കാര്യമാണ്. ഛർദിലും മനം പുരട്ടലും പരമാവധി ഉണ്ടാകാതിരിക്കാൻ ഇത് സഹായിക്കുന്നതാണ്. വിമാനത്തിലെ ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. ഈ സാഹചര്യങ്ങളെല്ലാം പലപ്പോഴും അതിജീവിച്ചവരാണ് അവർ. അതുകൊണ്ട് തന്നെ പരിഭ്രാന്തരാകാതെ അവരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ഇത്തരം കരുതലുകൾ മാത്രം മതി വിമാനയാത്ര സുഗമമാക്കാം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, മറ്റുള്ള യാത്രാമാർഗങ്ങളെ അപേക്ഷിച്ച് വിമാനയാത്ര വളരെ സുരക്ഷിതം തന്നെയാണ്.